പ്രൈവറ്റ് ബസ്സുകളിൽ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തണമെന്നും വിദ്യാർത്ഥികളെ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് മറ്റൊരാളെ ഇരുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും മന്ത്രി വി.ശിവൻകുട്ടി. കുട്ടികളുടെ സംരക്ഷണമാണ് സർക്കാരിന്റെ മുൻഗണനയെന്നും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചാൽ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏങ്ങണ്ടിയൂർ ചേറ്റുവ GMUP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച 3 നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവം വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം സദസ്സിനെ ഓർമ്മപ്പെടുത്തി.
പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന കുട്ടികളോട് ഏതാണ്ടൊരു പിന്നെ ചിറ്റമ്മ നയം, അല്ലെങ്കിൽ എന്ന് പറയാൻ ഒരു രണ്ടാം തരം പൗരന്റെ നയം. ആ കുട്ടിയെ ഇരുത്തൂല, പറയുന്ന സ്ഥലത്ത് ഇറക്കി വിടില്ല, ഇങ്ങനെ ഒരു കാര്യം. ഞാനത് പ്രൈവറ്റ് ബസ് ഓണേഴ്സിനോട് ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയാൻ വേണ്ടി പോകുന്നത്, കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ച് എവിടെ കുട്ടികൾ ആവശ്യപ്പെട്ടാലും അവിടെ ബസ് കുട്ടികളെ ഇറക്കി കൊടുക്കണം. കുട്ടികളെ സീറ്റിൽ നിന്ന് എണീറ്റ് വേറൊരാളെ ഇരുത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. കുട്ടികളുടെ സംരക്ഷണം തന്നെയാണ് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും പിന്നെ ബസ് സ്വകാര്യ പിന്നെ പ്രൈവറ്റ് ബസ്സുകാർ നിലപാട് സ്വീകരിച്ചാൽ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്ന അടക്കമുള്ള കടുത്ത കടുത്ത നടപടിയിലേക്ക് പരാതി കിട്ടിയാൽ പോകുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
NK Akbar MLA യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് 2.5 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മുൻ MLA KV Abdul Khader മുഖ്യാതിഥിയായിരുന്നു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് president Bindu Suresh, PM Ahmed, BK Sudarsanan, PJ Smitha തുടങ്ങിയവർ സംസാരിച്ചു.